നമസ്കാരം. ജാർഖണ്ഡിന്റെ 14-ാമത് മുഖ്യമന്ത്രിയായി hemant soren ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM നയിക്കുന്ന ഇന്ത്യ സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചാണ് അവിടെ ഭരണം നിലനിർത്തിയത്. ഹേമന്ത് സോറനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതിസന്ധികളെയെല്ലാം പടവെട്ടി തോൽപ്പിച്ച് ആണ് അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 5 മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ജൂൺ മാസം ഇതേ ദിവസം ഈ സമയത്തൊക്കെ അദ്ദേഹം ജയിലിലാണ്. വൈകിട്ട് 4 മണിക്കാണ് അദ്ദേഹം റാഞ്ചിയിലെ ബിർസ മുണ്ട ജയിലിൽ നിന്നും പുറത്തു വരുന്നത്. അത് jharkhand ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചതിനെ തുടർന്നായിരുന്നു. അതിനുശേഷം വീണ്ടും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ അധികാരമേറ്റു. 5 മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും മുഖ്യമന്ത്രി പദം അലങ്കരിക്കുകയാണ്. ഈ വർഷം ജനുവരി മാസം 30-ാം തീയതിയാണ് ഖനി അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ ED Hemant സോറനെ പ്രതിയാക്കുന്നതും കുറ്റപത്രം നൽകി അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്നതും. തുടർന്ന് ജൂൺ മാസം 27 വരെ അദ്ദേഹം ഹൈക്കോടതിയെയും വിചാരണ കോടതിയെയും സുപ്രീം കോടതിയും ഒക്കെ തന്നെ ജാമ്യത്തിനെ സമീപിച്ചു. എന്നാൽ ജാമ്യം ലഭിച്ചില്ല. ഏറ്റവും ഒടുവിലാണ് jharkhand ഹൈക്കോടതി ജാമ്യം അനുവദിച്ച് അദ്ദേഹം ജയിൽ മോചിതനാകുന്നത്. ഇതിനിടയ്ക്ക് അറസ്റ്റിലായതിന് പിന്നാലെ hemant soren മുഖ്യമന്ത്രി പദം രാജിവെച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. hemant soren ജൂൺ 28-ന് ജയിൽ മോചിതനായി പുറത്തു വന്നു. പിന്നീട് ജൂലൈ 3-ാം തീയതി ചമ്പൈ സോറൻ മുഖ്യമന്ത്രി പദം രാജിവെക്കുകയാണ് ഹേമന്ത് സോറന് വേണ്ടിയിട്ട്. അങ്ങനെ ജൂലൈ 4-ാം തീയതി hemant soren വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ അധികാരമേറ്റു. അതിനു പിന്നാലെ ചമ്പൈ സോറൻ പാർട്ടിയുമായും ഹേമന്ത് സോറനുമായും തെറ്റിപ്പിരിയുകയാണ്. തന്നെ അപമാനിച്ചു, അതായത് മുഖ്യമന്ത്രി പദത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ മാറ്റിയതിലൂടെ തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പാർട്ടിയുമായി തെറ്റിപ്പിരിയുന്നു, പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു, BJPയിൽ ചേരുന്നു. അത്തരത്തിൽ ഈ സോറൻ കുടുംബത്തിലെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ BJPയിൽ ചേർന്നു. ഒപ്പം തന്നെ അവിടെ ഭരണവിരുദ്ധ വികാരം എന്ന ഒരു ആരോപണം അല്ലെങ്കിൽ പ്രചരണം BJP തുടക്കം മുതൽ തന്നെ നടത്തുന്നുണ്ട്. jharkhand ചരിത്രത്തിൽ ഇതുവരെ 5 വർഷം പൂർത്തിയാക്കിയ ഒരു സർക്കാരും തുടർ ഭരണത്തിലെത്തിയിട്ടില്ല, അധികാരം നിലനിർത്തിയ ഒരു ചരിത്രമുണ്ടായിട്ടില്ല. അവിടെയാണ് ഈ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് hemant soren വീണ്ടും പാർട്ടിയെയും മുന്നണിയെയും ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ അധികാരമേൽക്കുന്നത്. 81 അംഗ നിയമസഭയിൽ JMM 34 സീറ്റുകളിൽ വിജയിച്ചു. congress 16 സീറ്റുകളിലും സഖ്യകക്ഷികളായ RJD 4ഉം CPI-ML 2 സീറ്റുകളിൽ വിജയിച്ചു. 56 സീറ്റുകളാണ് അവിടെ ഇന്ത്യ സഖ്യം നേടിയെടുത്തത്. BJP നയിക്കുന്ന NDAക്ക് 24 സീറ്റുകളെ ലഭിച്ചുള്ളൂ. അവിടെ വലിയ രീതിയിലുള്ള പ്രചരണം BJP നടത്തി, ഇന്ത്യ മുന്നണിക്കെതിരെ നടത്തി.
ഹേമന്ത് സോറനെതിരെ വ്യക്തിപരമായിട്ട് അദ്ദേഹം അഴിമതിക്കാരനാണെന്ന തരത്തിലുള്ള പ്രചരണം നടത്തി. ഒപ്പം ഈ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന തരത്തിൽ അവിടെ വലിയ പ്രചരണം നടന്നു. ഇതൊന്നും തന്നെ BJPയെ സഹായിച്ചില്ല എന്നതാണ് ഫലം വന്നപ്പോൾ തെളിഞ്ഞത്. എന്തായാലും 49-ാമത്തെ വയസ്സിൽ hemant soren അങ്ങനെ നാലാം തവണയും മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ അധികാരമേൽക്കുകയാണ്. മറുവശത്ത് ജാർഖണ്ഡിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിൽ അവിടെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടുകൂടി നിയമസഭയുടെ കാലാവധി കഴിഞ്ഞു. അതിന് മുന്നോടിയായിട്ട് നിലവിലെ മുഖ്യമന്ത്രിയായിരുന്ന ഏക്നാഥ് ഷിൻഡെ രാജിവെച്ചു. അദ്ദേഹം കാവൽ മുഖ്യമന്ത്രിയായി തുടരുകയാണ്. അവിടെ ഇതുവരെയും സത്യപ്രതിജ്ഞയെക്കുറിച്ചോ അല്ലെങ്കിൽ മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ചോ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി ആരാകുമെന്നത് സംബന്ധിച്ചൊരു തീരുമാനമായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പദത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്ന ഷിൻഡെ അതിൽ നിന്നും പിന്മാറി. അതുകൊണ്ട് തന്നെ BJPയുടെ devendra fadnavis അവിടെ മുഖ്യമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ഫഡ്നാവിസിനെതിരെ പാർട്ടിയിൽ തന്നെ ചില എതിർപ്പുകൾ ഉണ്ടെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. അതെന്തൊക്കെയാണെങ്കിലും ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ അധികാരമേൽക്കും. അവിടെ 132 സീറ്റുകളുമായിട്ടാണ് BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. സഖ്യകക്ഷികളായ shiv sena യും NCPയും ഒപ്പമുണ്ട്. അങ്ങനെ മൊത്തം 235 സീറ്റുകളിൽ NDA സഖ്യം വിജയിച്ചു. എങ്കിൽ പോലും ഇപ്പോഴും അവിടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച പ്രഖ്യാപനം ഇതുവരെയും നടന്നിട്ടില്ല. ഫഡ്നാവിസിന് RSSന്റെ പിന്തുണയുണ്ട്. ഒപ്പം ഏറ്റവും വലിയ 132 സീറ്റുകളുടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ സ്ഥിതിക്ക് മുഖ്യമന്ത്രി പദം വിട്ടുകൊടുക്കണ്ട എന്ന് തുടക്കം മുതൽ തന്നെ RSSും BJPയും നിലപാട് സ്വീകരിച്ചിരുന്നു. BJP വഴങ്ങില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ഷിൻഡെ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടിയുള്ള അവകാശവാദത്തിൽ നിന്നും പിന്മാറി. അദ്ദേഹം പറഞ്ഞത് മറ്റൊരു നീക്കത്തിനൊന്നും താനില്ല, അവകാശവാദം ഉന്നയിച്ചുകൊണ്ടൊരു തർക്കത്തിനും താനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നലെ അദ്ദേഹം വ്യക്തമാക്കി. അങ്ങനെ ഷിൻഡെക്ക് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുകയാണ്. എങ്കിൽ പോലും അവിടെ ഒരു തീരുമാനമായിട്ടില്ല. അവിടെയും വൈകാതെ തന്നെ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ പുതിയ സർക്കാർ അധികാരമേൽക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ജാർഖണ്ഡിനെ സംബന്ധിച്ച്, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് മഹാരാഷ്ട്രയിൽ വലിയൊരു തിരിച്ചടി ഉണ്ടായതിനിടയിലും ഈ ഒരു വിജയവും ഇന്ന് അവിടെ സർക്കാർ, ഇന്ത്യ സഖ്യ സർക്കാർ രൂപീകരിക്കുന്നത് ഇന്ത്യ മുന്നണിക്കും congress ഇനുമൊക്കെ തന്നെ വലിയൊരു ആത്മവിശ്വാസവും ആശ്വാസവും നൽകുന്ന കാര്യമാണ്.